നരേന്ദ്രമോദി സർക്കാരിന്റെ ഒമ്പതാം വാർഷികാഘോഷം സെക്രട്ടേറിയറ്റിന് മുന്നിൽ bjp ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് ഉത്കാടനം ചെയ്തു.
സെക്കൻഡ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു വിവരണവും ഉണ്ടായിരുന്നു. അതിൽ വ്യത്യസ്തമായ മേഖലകളിൽ ഈ ഗവൺമെന്റ് കാഴ്ചവെച്ച ഒരു അൻപതോ അൻപത്തിയഞ്ചോ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിച്ചപ്പോഴേക്കും ഒരു ഗവൺമെന്റിന് പത്ത് വർഷം കൊണ്ട് എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ സാധിക്കുന്നത് എന്നവിടെ കൂടിയിരുന്ന മാധ്യമപ്രവർത്തകർ പലരും ചോദിച്ചു. നൂറ്റി ഇരുപത്തിയൊന്ന് മാധ്യമപ്രവർത്തകരായിരുന്നു ഇന്നലെ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്. ലോകത്ത് ഒരു ഗവൺമെന്റിനും ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് ഇത്രത്തോളം പ്രവർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങൾ വരുന്ന നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ വരുന്ന ഒരു രാജ്യത്ത് ഒരിക്കലും തന്നെ ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പലരും ചർച്ച ചെയ്യുന്നത്. അതിൽ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളുണ്ട്, സൈനിക സേവനം നടത്തുന്നവർക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളുണ്ട്, കുട്ടികൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ അസുഖം ബാധിച്ചവർക്ക് വേണ്ടി, അതിർത്തി പ്രദേശങ്ങൾ ജീവിക്കുന്നവർക്ക് വേണ്ടി, ഇങ്ങനെ എല്ലാ മേഖലയെയും സ്പർശിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് കഴിഞ്ഞ ഒൻപത് വർഷവും മുന്നോട്ട് പോയിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി ഏറ്റവും കൂടുതൽ ചർച്ച നടന്ന നമ്മുടെ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തെക്കുറിച്ച് വന്നൊരു വാർത്തയുണ്ട്. അതിൻ്റെ കണക്കുകളും ആധികാരികതയുമൊക്കെ തന്നെ കുറെ കൂടി പഠിക്കേണ്ടതായിട്ടുണ്ടെങ്കിലും വാർത്ത ശരിയാണ്. അതായത് ഈ പാർലമെന്റ് മന്ദിരത്തിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്തപ്പോഴേക്കും പല പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു ഹാലിളക്കമുണ്ടായി. അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു ഏറ്റവും മുൻപിൽ നിന്നത്.
വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. സത്യവും വ്യക്തവും കൃത്യവുമായ വാർത്തകൾക്ക് V M T V news channel സന്ദർശിക്കുക.
ആശ്രയം സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. അമ്പത് രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു. ഒന്നാം സമ്മാനം ഡിയോ സ്കൂട്ടർ, രണ്ടാം സമ്മാനം thirty two inch L E D T V, മൂന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, നാലാം സമ്മാനം മൈക്രോവേവ് ഓവൻ, അഞ്ചാം സമ്മാനം ഒരു ഗ്രാം ഗോൾഡ് കോയിൻ, ആറാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, ഏഴാം സമ്മാനം ഇൻഡക്ഷൻ കുക്കർ, എട്ടാം സമ്മാനം കുക്കർ പത്ത് ലിറ്റർ, ഒൻപതാം സമ്മാനം കുക്കർ അഞ്ച് ലിറ്റർ, പത്താം സമ്മാനം ഡിന്നർ സെറ്റ്.